Hello guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ ആദി?
ഞാനേ തൊഴു തൂറ്റു തുറ്റു പറ്റും.
അപ്പൊ ഗൈസ്, ഇന്ന് സാധാ ഒരു ഇന്നത്തെ ഒരു ദിവസം, അതാണ് ഇന്നത്തെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത്.
എനിക്ക് പറ്റില്ല.
ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ പോയ വീഡിയോ
മമ്മിക്ക് വയ്യ.
എനിക്ക് പറയട്ടെ, നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ പോയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമുക്കിനി സ്കാനിങ് ഉണ്ടെന്ന്. അപ്പം ഇന്നലെ ആയിരുന്നു സ്കാനിങ്. അപ്പം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ട് പിന്നെ ഒന്നിനും പറ്റുന്നുണ്ടായില്ല. പിന്നെ ഗുളിക ഒരു 5-6 ഗുളിക ഉണ്ട്, അതിൻ്റെ ഒക്കെ ക്ഷീണമുണ്ട് ഗൈസ്. അപ്പം ഇനിയിപ്പോൾ ഓരോ പണികൾ ഇങ്ങനെ ചെയ്ത് തീർക്കണം, കുറച്ച് കുറച്ചായിട്ട്. അപ്പം നമുക്ക് ചെയ്ത് തീർക്കാം അല്ലേ ആദി? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പം ഇന്നത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം once again welcome back to our channel.
പറ്റുന്നെങ്കിൽ.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പം സമയം 10-11 മണിയായി. അപ്പോൾ ആദ്യം ഓറഞ്ച് കാണിച്ചിരുന്നുണ്ട്, നമുക്ക് ഓറഞ്ച് കാണാം.
ഒന്നത് തന്നെ തൊഴി പറ്റില്ല. തൊലി എനിക്ക് ചുന്നു പറ്റില്ല.
തൊലി തിന്നാൻ പറ്റില്ല, അത് ആർക്കും പറ്റില്ല.
അത് ചുറ്റിട്ട് തൊലി തന്നെ പോലെ.
ആ തൊലി കളഞ്ഞാൽ മതി. അപ്പം ഗൈസ്, ഇനിയിപ്പോൾ ചോറുണ്ട്, ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചോറ് അരി ഇട്ടിട്ട് നമുക്ക് വേഗം അവിടുത്തെ ബാക്കി പരിപാടിയിലോട്ടൊക്കെ പോകാം.
അമ്മ.
ആദ്യക്കുട്ടിക്ക് നമുക്ക് ഓറഞ്ച് കൊടുക്കാം. ഇതെന്താ ആദ്യ?
ഒന്ന്.
ഓഞ്ചാർ. കുട്ടിക്ക് മാത്രമല്ല അമ്മമാർക്കും തിന്നാം അല്ലേ? അപ്പൊ ഗൈസ്, അരി ഇടാം. അപ്പൊ അരി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഹാള് അടിച്ചു വാരാണ്ട്.
ഞാൻ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാൻ പോയതാ ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ നല്ല പണിയെടുക്കുന്നുണ്ട്, പാവം. കണ്ടോ, മൊത്തം അടിച്ചു വാരി, റൂം മൊത്തം അടിച്ചു വാരി. തന്നേക്ക് പൊന്നിന് മമ്മ ഒന്ന് അടിച്ചു വാരിക്കോളും. തട്ട്. ആ, അതൊക്കെ അടിച്ചു വാരാം, തട്ട്. ആ, okay, thank you so much. ആ, അതെടുത്ത് വെക്കാം. അപ്പോൾ ഗൈസ്, ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇത് പൊട്ടിച്ചേരോ?
ബ്ലറാവുന്നുണ്ടോ?
ഇത് പൊട്ടിച്ചേരോ?
ഇവിടെ കടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അല്ലാതെ ഇപ്പോഴാണ് മരുന്ന് രാവിലത്തേത് കഴിച്ചിട്ടില്ല. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓർമ്മ ഉണ്ടാവും, പിന്നെ കുറച്ച് നാൾ കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഓർമ്മ ഉണ്ടാവുകയില്ല. ഒരു മിനിറ്റ് ഗൈസ്, എടുത്തിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുള്ളൂ ഗൈസ്, വളരെ കുറച്ച് ഗുളിക ഞാൻ കഴിക്കാറുള്ളൂ. അതെന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെയാണ്, കുറച്ച് ഗുളിക മതിയാവും. അപ്പം ഗൈസ്, ഉപ്പേരി വെക്കാനുള്ള സാധനം കിട്ടി. കൂടെ നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്,
അമ്മ.
ബൊക്കെ. ഗൈസ്, ചുമ്മാ പറഞ്ഞതാണ്. ഇത് ഞങ്ങൾ ഉള്ളിത്തണ്ട്, ഇവിടെ ഉള്ളിത്തണ്ട് എന്നൊക്കെ പറയും, സ്പ്രിങ് ഓണിയൻ.
ഞാൻ പിടിക്കാം.
അപ്പം ഇത് നമുക്ക് ഉപ്പേരി വെക്കാം. എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഞാൻ പിടിക്കാം. ഞാൻ പിടിച്ചതാ.
നിൽക്ക്, ഇത് കാണിക്കട്ടെ. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പം നമുക്കിത് കണ്ടിട്ട് എനിക്ക് അറിയാൻ തോന്നുന്നില്ല ഗൈസ്. അപ്പം നമുക്കിത് വേഗം ഉപ്പേരിയാക്കാം. ഓ, എന്തൊരു ഭംഗിയാലേ ഈ ക്യാമറയിൽ കാണുമ്പോൾ, എന്ത് ഭംഗിയാ. നേരിട്ട് കാണാനും ഭംഗിയുണ്ട് ഗൈസ്.
നേരത്തെ നേരത്തെ ഇതില് നെറ്റിട്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്നെ കാണുന്നുണ്ടല്ലേ? നമുക്ക് തമ്പ്നെയിലിന് ഒരു ഫോട്ടോ എടുക്കാം ഇതിങ്ങനെ വെച്ചിട്ട്. വാ കുട്ടാ. ഒരു മിനിറ്റ് ഗൈസ്, നിക്ക് നിക്ക്, അതെ അപ്പം ഇനി ഇത്ര മതി. ഇത് തമ്മിലിന് വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പം ഇനി നമുക്കിത് വേഗം അരിഞ്ഞ് ഉപ്പേരി വെക്കാം. അപ്പം ഗൈസ്, ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തമ്പനയിലിന് കൊടുക്കാനേ ഒരു പോസ്റ്റ് ഇടുന്ന കേട്ടോ ഗൈസ്. അതാ അത് കുട്ടി അരിഞ്ഞുകൊണ്ട് ഇടുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം വെറുതെ ഇരിക്കലാണ്. കുറേ നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കും. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോയി ഗൈസ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.